ഞാൻ ഹണി റോസിൻ്റെ ഭാഗത്തേക്കുന്ന സ്ത്രീ പീഡനത്തിനെതിരെ പ്രതികരിക്കുന്നതാണ്. ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണ് ഈ പറഞ്ഞ സംഭവം. പെട്ടെന്ന് ഹണി റോസ് പുള്ളിനെ കാണുകയും പെട്ടെന്ന് അതിന് തീരുമാനം എടുക്കുകയും അവനെ ജയിലിലടക്കാനുള്ള
റോസ് വസ്ത്രത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ?
വസ്ത്രത്തിൽ ഇപ്പം ഇന്നലെ കണ്ടതിൽ പച്ചപ്പാവാട ഒരു സാരിയൊക്കെ ഉടുത്ത് വന്ന കണ്ടു. അതിലൊന്നും ഒരു കാര്യമില്ലെന്നാണ് എനിക്കത്.
അതൊന്നും ഇത്ര വലിയ കുത്തിപ്പൊക്കേണ്ട കാര്യങ്ങളൊന്നും എൻ്റെ എൻ്റെ അഭിപ്രായത്തിലില്ല.
അതൊക്കെ ജനങ്ങളെ വെറുതെ പൊട്ടന്മാരാക്കണതാണ്.
ചേട്ടാ, ഇപ്പോൾ കേരളത്തിലൊരു വിഷയം നടക്കുന്നുണ്ട്, ബോച്ചെ ഹണി റോസ് വിഷയം.
യെസ്, പോവല്ലോ.
അത് കേട്ടിരുന്നോ? എന്തായിരുന്നു?
ഹണി റോസിനെ വാക്കുകൾ കൊണ്ട് ഇതാക്കി എന്നും പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്നാ ആ പക്ഷെ അത് അതൊന്നും ഇത്ര വലിയ കുത്തിപ്പൊക്കേണ്ട കാര്യങ്ങളൊന്നും എൻ്റെ എൻ്റെ അഭിപ്രായത്തിലില്ല. നിസ്സാര കാര്യങ്ങളത്. പിന്നെ അവർക്ക് എന്തെങ്കിലും വ്യക്തി മുന്നേ വൈരാഗ്യം അങ്ങേരോട് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നണേ, എൻ്റെ അഭിപ്രായം. അല്ലാണ്ട് ഇതൊക്കെ ഇത്ര വലിയ അയാളെ പിടിച്ച് അകത്ത് ഇടുന്ന കാര്യങ്ങളുള്ളത് എനിക്ക് കാരണം ഇതിലും വലിയ പ്രശ്നങ്ങൾ എന്തോരോടെ നടന്നേക്കുന്നു. ഇതിപ്പോൾ പുതിയ നിയമത്തിൻ്റെ ഓരോ നൂലാമാലം പറിച്ച് ഏ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല ഇത്രയധികം കൊമ്പത്തേക്ക് പോകണ്ടേ. എൻ്റെ പേഴ്സണലായിട്ടുള്ള
ചേട്ടന് ആരെ ഭാഗത്താ തെറ്റ് തോന്നണേ? ആരെ ഭാഗത്താ തെറ്റ് തോന്നണേ ചേട്ടന്?
അങ്ങനെ ഭാഗം പിടിക്കുകയല്ല. ഇവർ ഈ പറഞ്ഞ ഇപ്പോൾ ഹേമ കമ്മിറ്റി വന്നപ്പോൾ എന്തോരം പ്രശ്നങ്ങളുണ്ടായി. പത്ത് കൊല്ലം മുമ്പ് അത് ചെയ്തു, പതിനഞ്ച് കൊല്ലം മുമ്പ് ഇത് ചെയ്തു. അതിൻ്റെ ഒരു ഫോളോയിങ് മാത്രമല്ല, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്നിട്ടിപ്പോൾ കേസൊക്കെ കിടക്കുകയല്ലേ.
ആളുടെ വസ്ത്രത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ചേട്ടൻ തോന്നുന്നു?
ഞാൻ പ്രത്യേകിച്ച് അത് നോട്ട് ചെയ്തിട്ടില്ല. എന്നിരുന്നാലും അതിപ്പോൾ ഈ രാഹുൽ ഈശ്വറൊക്കെ പറഞ്ഞ കാര്യം ഉണ്ടാവും, നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇത് ഇത്ര വലിയൊരു പ്രശ്നമാക്കേണ്ട കാര്യങ്ങളില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ചേട്ടാ ചേട്ടാ ഇപ്പോൾ ഒരു കേസ് നടക്കുന്ന അറിയാമോ? ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വിഷയം കേട്ടിരുന്നോ അത്?
അത് കേട്ടിരുന്നല്ലോ. അപ്പോൾ എങ്ങനെയായാലും ഈ പണത്തിൻ്റെ ഉങ്കാണാ കാണിക്കണത്. ഒരു കോടീശ്വരനായ പത്ത് പത്ത് നാൽപ്പത് ജോലികളുള്ള അവൻ്റെ പണത്തിൻ്റെ അഹന്തയാണ് അവൻ കാണിച്ചത്. അതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. അവനെങ്ങനെയെങ്കിലും ജയിലിൽ തന്നെ ഇടണം എന്നുള്ള താല്പര്യമാണ് നമുക്ക്. അവനെ പുറത്ത് വിടരുത്.
ചേട്ടൻ ഇതിൻ്റെ അകത്ത് ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്?
ഞാൻ ഹണി റോസിൻ്റെ ഭാഗത്തേക്കുന്ന സ്ത്രീ പീഡനത്തിനെതിരെ പ്രതികരിക്കുന്നതാണ്. ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ് സി പി എമ്മിൻ്റെ. അപ്പോൾ അതിനെതിരെ ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണ് ഈ പറഞ്ഞ സംഭവം. പെട്ടെന്ന് ഹണി റോസ് പുള്ളിനെ കാണുകയും പെട്ടെന്ന് അതിന് തീരുമാനം എടുക്കുകയും അവനെ ജയിലിലടക്കാനുള്ള സംവിധാനം പുള്ളി ചെയ്തു കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് ഇവരെ ഒരു കാരണവശാലും ഇവിടെ പുറത്ത് വിടരുതെന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം.
വസ്ത്രധാരണത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ?
വസ്ത്രധാരണം വസ്ത്രധാരണത്തിനെ പറ്റി പറയുകയാണെങ്കിൽ വസ്ത്രധാരണം നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, മറ്റുള്ളവരെ ആകർഷിക്കാനാണ് പെണ്ണ് ഈ പൂരിക്കുന്നതിലെ ഈ വണ്ട് ചെല്ലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെണ്ണുങ്ങൾ വസ്ത്രധാരണത്തിൽ കുറച്ച് മാറ്റം വരുത്തിയാൽ നന്നായിരിക്കും.
ചേട്ടപ്പേ, ഹണി റോസ് ബോച്ചെ ഒരു കേസ് നടക്കുന്നുണ്ട്, കേട്ടിരുന്നോ?
ആ അല്ല, മറ്റേ മറ്റേ ചെമ്മണ്ണൂർ
ആ തന്നെ, കേട്ടിരുന്നോ?
കേട്ടിരുന്നു.
ഏ ചേട്ടൻ എന്താ തോന്നുന്നത്?
അതൊക്കെ ജനങ്ങളെ വെറുതെ പൊട്ടന്മാരാക്കണതാണ്.
ഏ
കാരണം ഇതിന് അതിലും വലിയ ഇതൊക്കെ നടന്നേക്കണ, എത്ര കേസുകളാണ് വന്നേക്കണ.
ഏ
ഏ ഇതൊക്കെ തേച്ച് മാച്ച് പോവും.
ഏ
ഇന്നലെ ജാമ്യം കിട്ടിയില്ല.
ഉം.
ആ അതിനെപ്പറ്റി ഓരോ കാര്യങ്ങളും പല ഇതുമുണ്ട്, അഭിപ്രായ അഭിപ്രായം
ഉം. ഉം.
മൊത്തത്തിൽ ജനങ്ങളെ വഞ്ചിക്കണതാണ്. അതാണ്
ചേട്ടൻ ഇതിൻ്റെ അകത്ത് ആരുടെ ഭാഗത്ത് നിൽക്കുന്നേ?
ഞാൻ ജനത്തിൻ്റെ ഭാഗത്തല്ലേ നിൽക്കണ്ടേ.
ഏ
ഇവർ നാല് വർഷമായിട്ട് ആ പെണ്ണായിട്ട് നടക്കണതാ,
ഏ
നമ്മൾ ടി വി കാണുന്നതാ.
ഉം.
ശരി, എന്നാൽ ഞാൻ പിന്നെ സംസാരിക്കാം.
ചേട്ടാ, ഇപ്പോൾ ഒരു കേസ് നടക്കുന്നുണ്ട്, ബോബി ചെമ്മണ്ണൂർ ആ, ഹണി റോസ് വിഷയം, കേട്ടിരുന്നോ?
ഓ ഞാനതിനെപ്പറ്റി ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന, മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ.
അത് വ്യഭിചാരം ഇല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ചോളം ഹേമ കമ്മിറ്റി, അതിനു മുമ്പുള്ള കമ്മിറ്റിക്കാരും വന്നെങ്കിലും ഇത്രയോ ഹേമ കമ്മിറ്റി ഇത്രയോ ഉണർന്ന് പ്രവർത്തിച്ചു. ഇത് നമ്മുടെ ഇവിടുത്തെ കേരള മുഖ്യമന്ത്രി ഈ അടാപിടിയിൽ നിന്ന് അന്വേഷിച്ചതിനെ പറ്റി എനിക്കൊരു ദുരൂഹതയുണ്ട്. എന്താണെന്ന് സംഭവം അറിയില്ല.
ഉം.
ഇത് കേസ് വന്നു, അവർ വിശദീകരിക്കുന്നില്ല, ഒന്നുമില്ല, തന്നെ അയാളെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
അത് സമൂഹത്തിലൊരു മാന്യനാണ്. അതൊക്കെ പോലെ അങ്ങനെ കഴിവ് കൊണ്ടോ കഴിവുകേട് കൊണ്ടൊന്നല്ല, അങ്ങനെ പടിപടിയായിട്ട് ഉയർന്നു വന്ന അന്ന് ഒരു ജുബേ മുണ്ടെടുത്ത് നടക്കുന്ന ആളാണ്. ഞാൻ അങ്ങേക്ക് സപ്പോർട്ടാണ്.
ഉം.
അത് അതായത് ഈ
ജുബയും മുണ്ടിട്ടു വെള്ളയും വെള്ളയും ധരിച്ചെന്നും പറഞ്ഞ് എന്ത് അലമ്പും കാണിക്കാമോ?
അല്ല, അലമ്പ് കാണിച്ചത് ഇത് കാണിച്ചുള്ള വ്യക്തമായ തെളിവുകളുണ്ടോ?
ഉം.
തെളിവുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരാഴ്ച കൊണ്ട് പെട്ടെന്ന് അറസ്റ്റ് ചെയ്തതിനെ പറ്റി എന്തെങ്കിലും ചെയ്യണ്ടേ?
തെളിവുള്ളതുകൊണ്ടല്ലേ അറസ്റ്റ് ചെയ്തത്.
തെളിവെന്ന് പറഞ്ഞാൽ പബ്ലിക്കാക്കാൻ പാടില്ലാത്ത തെളിവുകളാണല്ലോ തെളിവുകളെന്ന് പറഞ്ഞത്.
ആ.
അടച്ചിട്ട റൂമിൽ സംസാ പേര് സംസാരിക്കണം.
ഉം.
ഈ ഹണി റോസും ഹരിചന്ദ്രയൊന്നും അല്ല, സത്യമൊന്നും അല്ലെന്നുള്ള എൻ്റെ അഭിപ്രായം.
ഉം.
അവരും ചില അതിലൊക്കെ കാണിക്കുന്നത് ഫാഷൻ ഷോ കണ്ടിക്കാട്ടിലും വൃത്തിയായിട്ട് അതിൽ അഭിനയിക്കുന്നുണ്ട്, കളിക്കുന്നു.
ഉം.
ഹണി റോസ് വസ്ത്രത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ?
വസ്ത്രത്തിലിപ്പം ഇന്നലെ കണ്ടതിൽ പച്ചപ്പാവാട ഒരു സാരിയെ കൊടുത്ത് വന്ന കണ്ടു, അതിലൊന്നും ഒരു കാര്യമില്ലെന്നാണ് എനിക്കത്. ഈ കേരളത്തിലുള്ള ഈ ചെറുപ്പക്കാർക്ക്, ഈ യുവാക്കൾക്ക് ഒരു ഹരം കൊള്ളുന്നത് സ്ത്രീയാണ്. അവർ ഒന്നും വേണ്ട, ഒരു ഫാഷൻ ഷോ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് ചാനൽക്കാർ തന്നെ അവരെ കൂടെ പുറകെയായിട്ട് കാണാറുണ്ട്.
ഉം. ചേട്ടൻ ഹണി റോസിന്റെ എല്ലാ ചിത്രങ്ങളും കാണാറുണ്ടോ?
വളരെ കുറച്ച് കാണാറുണ്ട്, വളരെ കുറച്ച് കാണാറുണ്ട്.
ആ.
അപ്പൊ ആരെയാണ് സപ്പോർട്ട് ചെയ്യണേ ചേട്ടൻ?
ഞാൻ ജോ ജോൺ ചെമ്മണ്ണൂരിനെ തന്നെയാണ്.